അങ്ങനെ പടിഞ്ഞാറ് കടൽ ഭാഗത്തു നിന്നും കിഴക്കേ കടൽ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. ബംഗാൾ ഉൾക്കടലിന്റെ ഭാഗത്തെത്തി, തീരത്തെത്തിയിരിക്കുകയാണ്. ഈ കാണുന്നത് ബംഗാൾ ഉൾക്കടലാണ്, കൊണാർക്ക് കടൽ തീരമാണ്, കിഴക്കൻ കടൽ തീരമാണത്. ഏഹ് കൊള്ളാം അല്ലേ? അങ്ങനെ നമ്മൾ ബംഗാൾ ഉൾക്കടലിന്റെ തീരത്തെത്തിയിരിക്കുകയാണ്. അപ്പൊ ഇനി ഇത്ര നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലമല്ലേ, കുറച്ച് ഭക്ഷണം കഴിച്ചിട്ടാവും ഇനി ബാക്കി കാര്യങ്ങൾ. ഞാൻ എൻ്റെ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടി നോക്കട്ടെ.
പിന്നെ ഞാൻ നേരെ പോയത് പൂരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ. കൊണാർക്കുന്ന് ഏകദേശം സംതിങ് കുറച്ച് ദൂരം ഉണ്ടായിരുന്നുള്ളൂ പൂരിയിലേക്ക്. നേരെ പൂരിയിൽ പോയപ്പോൾ അവിടെ ഫെസ്റ്റിവൽ നടക്കുകയായിരുന്നു, എക്സ്പോ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എക്സ്പോയിലൊന്നും ഞാൻ കയറിയില്ല, സമയം കുറച്ച് ലേറ്റായിരുന്നു. പിന്നെ നല്ല ഫ്രഷ് മീനെ കിട്ടിയിരുന്നു, ചെമ്മീനൊക്കെ അടക്കി വെച്ചിരിക്കണ കണ്ടോ. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ചിക്കൻ സ്റ്റാളൊക്കെ ഉണ്ടായിരുന്നു. Chicken sixty five, chicken tikka. ഒന്നും നോക്കിയില്ല, നല്ല കൊതിയുള്ള സമയമായിരുന്നു. ഞാനും വാങ്ങി കുറച്ച് ചിക്കൻ ടിക്ക അടിച്ചു. പക്ഷെ നല്ല റേറ്റും കാര്യങ്ങളായിരുന്നു കേട്ടോ. ഞാൻ എക്സ്പെൻസീവായിട്ടിപ്പോൾ കഴിച്ചത് ഈ ഒരു ഫുഡാണ്.
പൂരിക്കാരുടെ പലഹാരം കേട്ടോ. നമ്മുടെ പണ്ടത്തെ ഐനാസ് പോലെ ഉണ്ട് കാണുമ്പോൾ അല്ലേ? പക്ഷെ ഐനാസ് പോലെ അല്ല, ഐനാസ് പോലെ തന്നെയാണ്, മധുരം തന്നെയാണ്, ശർക്കര തന്നെയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. പക്ഷെ കൊള്ളാം.